വീട്ടിലാരും ഇല്ലേ? എന്നും മോനേട്ടാ ഇവിടെ ഇരിക്കുന്നായിരുന്നല്ലോ. ചിത്രേച്ചി, മോനേട്ടാ, മോനേട്ടാ ഇവിടെ അല്ലേ ചിത്രേച്ചിയെ?
ഓ, ഇവിടെ അകത്തുണ്ട്.
എന്ത് ചെയ്യാ?
കപ്പരിയ.
ആണോ? ഓ, ആ വെയില് കണ്ടപ്പോ നിങ്ങൾ വേഗം കപ്പയൊക്കെ ചെയ്യാൻ പോവല്ലേ? ഇത് എവിടുന്ന് വാങ്ങിയ? ഇവിടെ ഉണ്ടായതാണോ?
ഇല്ലടി, മേടിച്ചതാ.
ആണോ? കിലോന്?
ആ, ഇത് പണ്ട് കാലത്ത് തിരുവിതാംകൂറിൽ ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്.
ആഹാ. ആ. അതെ, ഇതെങ്ങനെയാ മോനേട്ടാ ഈ കപ്പ വാട്ടുന്നേ?
ഇപ്പൊ ഇങ്ങനെ അരിയുന്നത്, ആ, ഈ അരിയുന്നത് കോന്തം കപ്പ അരിയാന്ന് പറയും.
പറഞ്ഞുതരോ, എനിക്ക് അറിയൂല. കോന്തം കപ്പ.
ആ.
ആ, ഇത് എന്നിട്ട് എങ്ങനെ നമ്മള് ഇത് വാട്ടുവോ?
ഇങ്ങനെ അരിയുന്നത് വട്ടത്തിൽ അരിയുന്നത്,
ആ.
ഇങ്ങനെ ശരിക്കും അരിയുന്നത് കോന്തക്കപ്പ.
കോന്തം കപ്പ.
ഇത് തിരുവിതാംകൂർ ഭാഗത്തു നിന്നാണ് ഈ സംഗതിയൊക്കെ ഇവിടെ ഈ കേരളത്തിലേക്ക് വന്നത്.
ആ ആ അതെ, അതിൽ ഉപ്പിടുവോ?
ഉപ്പൊന്നുമില്ല, ഒരു സാധനം ഇട്ടില്ല. വാട്ടുക, എന്നിട്ട്
വാട്ടുക, നല്ല വെയിലത്ത് പാറയില് ചിക്കുക അല്ലേ?
ആ, പാറയിലോ വാർക്കപ്പുറത്തോ.
ആ, എന്നിട്ട് എത്ര വർഷം നിൽക്കൂത് വാട്ടിയാല്?
ഒരു കൊല്ലം, 1.5 കൊല്ലം നിൽക്കും.
ആണല്ലേ? നിങ്ങൾ എത്ര കിലോ വാങ്ങി? 50-ഓ?
ഇത് 50 കിലോ.
ഓക്കെ.
ഇത് വാങ്ങിയതല്ല, നമ്മളെ സ്വന്തം നട്ടാ.
ചിത്ര സ്വന്തം നട്ടാ? ഓ, സൂപ്പർ കപ്പയാണല്ലോ.
ആ, നല്ല കപ്പയാ.
ഓ, കൊറേ ഉണ്ടെ, ഞാനൊന്ന് വാങ്ങും, കുറച്ച് വാങ്ങായിരുന്നു.
ഇപ്പൊ എല്ലായിടത്തും പന്നി കൊണ്ടുപോകുന്നതിന്റെ പേരിലേ.
തീർന്നോ? ആ ശരി, നിങ്ങളെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും കിട്ടിയതാട്ടോ.
ആ, അതുപോലെ നോക്കിയതിന്റെ പേരിൽ.
എന്നോടൊന്ന് പറയ, എത്ര വയസ്സായി?
വാവയ്ക്ക് ബർത്ത്ഡേ ആവാൻ പോവാ.
ആണോ? ബർത്ത്ഡേക്ക് അങ്ങോട്ട് പോകണ്ട, എന്താ കൊണ്ട് കൊടുക്കുന്നേ?
കൊടുക്കണം തീരുമാനിച്ചില്ലടി.
മോളേ ഉള്ളൂ. ആ മോളെയാണ് നല്ല സ്ഥലത്തേക്കല്ലേ കൊണ്ടുപോയത്? നല്ല കഴിവുള്ളവരല്ലേ അവര്?
കൊടുക്കണം.
മോന് ബാങ്കിൽ തന്നെയാണോ?
ഓ.
എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ, കാണുമ്പോ രസമല്ലേ?
ഓ,
അപ്പൊ നമ്മളതൊന്ന് പഠിക്കണ്ടേ?
ഇവിടെ കഴിഞ്ഞാ മതിയോ?
ആ, അങ്ങോട്ട് അരിഞ്ഞാൽ
പറഞ്ഞേ, ആ അരിയുന്ന രീതി പറഞ്ഞു.
അതൊക്കെ അങ്ങനെ അങ്ങോട്ട് അരിഞ്ഞാൽ മതി. കൈ നോക്കണേ.
കൈ നല്ല മൂർച്ചയാണ് അതിന്.
കോന്തക്കപ്പയായിട്ടെങ്കിൽ ഇങ്ങനെ അരിയല്ലേ?
ആ, അങ്ങനെ അരിയാ. അത് വണ്ണമുള്ള കിഴങ്ങാണെങ്കിൽ കോന്തക്കപ്പ അരിയുക, മറ്റേ വണ്ണം കുറവാണെങ്കിൽ ലൈനായിട്ട് അരിയുക.
ആ, അതെ അതെ അതെ. ഇങ്ങനെ വട്ടത്തിനെ അരിയല്ലേ?
ആ.
ആ, ആ. പിന്നെ ഈ മോനാട്ട, ഞങ്ങൾ കേട്ടില്ലായിരുന്നോ ഈ മണക്കുളങ്ങര അമ്പലത്തില് പിന്നെ ആന ആന മതളകിയത്?
ആ, അതാ. അതാ, ആ, കണ്ടു.
അതെന്റെ മോളെ വീടിന്റെ അടുത്താട്ടോ.
ആണോ?
ഒരു പോക അവര് അമ്പലത്തിലേക്ക് എത്താൻ കൊണ്ട് ഭാഗ്യം. 35 പേർക്ക് പരിക്ക്, 3 പേര് മരിക്കുകയും ചെയ്തു.
ആ ആ. മൂന്നാളോ?
ഉണ്ടേച്ചി.
ആ.
അതാ.
അപ്പൊ നമ്മൾക്ക് ഇത് കഴുകണ്ട, കഴുകിയിട്ടല്ലേ ഇതാക്കുന്നേ?
അതൊന്നും വേണ്ട, വാട്ടുമ്പോൾ ഇതെല്ലാം പോകുന്നു.
അല്ല, കഴുകിയിട്ടാണ് ഇടല്ലേ ഒന്ന് അടുപ്പത്തേക്ക്.
ആണോ?
ഇത് നമ്മൾ വാട്ടുമ്പേ വെള്ളത്തിലിട്ടാണല്ലോ വാട്ടുക.
ആ. വെള്ളത്തിലിട്ട് കഴുകൂലേ? കഴുകിയിട്ട് വാട്ടും.
ഈ മുതുകലയ്ക്കുന്ന അരി കേട്ടോ.
ഓ, അതൊന്നും എനിക്കറിയൂല മോനേട്ടാ.
ആ മുട്ടി ആദ്യം മെല്ലെ മെല്ലെ അങ്ങനെ അതുകൊണ്ട് പറ്റില്ല.
കൈ നല്ല ശ്രദ്ധിക്കേ, നല്ല മൂർച്ച.
ആണോ? ഞാൻ കാണിച്ചു തരാം. ഈ മുട്ടി ആദ്യം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വട്ടം കറക്കി ഇങ്ങനെ കറക്കണം ഈ സൈഡിലൂടെ
ആണോ? ആ ആ. ഓ, നല്ല മൂർച്ച ഉണ്ടല്ലേ?
കേട്ടോ. അല്ലെങ്കിൽ ഇനി ഈ കത്തീൻ്റെ വയറ്റിലെ പോകും, പിന്നെ അരിയാൻ പറ്റില്ല.
നല്ല മൂർച്ചയത്.
പിന്നെ ഇതിലേക്ക് അരിഞ്ഞോട്ടെ?
ഓ ഓ അരിഞ്ഞൊക്കെ മതി. അത് കോന്തനായിട്ട് അരിഞ്ഞാണ് മണ്ടവശം. നിലവിലെ എല്ലാ ആനേനെയും കുത്തുന്ന ഒരു ആനയാണ് അത്. ദേവസ്വംകാർ പോലും പറഞ്ഞില്ല.
അതെ, എല്ലാരും പറയുന്നത് ഈ വെടി പടക്കം പൊട്ടിച്ചപ്പോ പേടിച്ചിട്ട് ഓടിയ അല്ലെ.
ആ പടക്കം പൊട്ടിച്ചതിൻ്റെ പേരില്ല.
പിന്നെ ചിലര് പറയുന്നത് രണ്ട് കൊമ്പനാനകള് തമ്മിൽ അവര് എന്തോ വൈരാഗ്യമായിട്ട് ഒന്നിനെ ഒന്ന് ഓടിച്ച അന്ന് അന്ന് വേറെ
അതൊന്നല്ല, രണ്ടും ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്ന ആനയാണ്.
ആരാ പറഞ്ഞേ?
ഞാൻ പേപ്പറിലുണ്ടല്ലോ.
ആണോ?
ആ
അത് ശരി.
ഈ ആന മറ്റുള്ള ആനേനെ
ഗുരുവായൂർ ആനകൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ?
അത് അവർ പറയില്ലല്ലോ. അപ്പോൾ അവർ ഈ പറഞ്ഞാലേ ഈ ആന അങ്ങനെ
ആട്ടോ.
സംഭവം ആ പടക്കം പൊട്ടിക്ക.
വേറെ ആൾക്കാർ
ഞാൻ എന്താ പറയുന്നതെന്നറിയോ? നമ്മള് അമ്പലത്തിൽ പോലെ കുറേ ഇങ്ങനെയൊക്കെ കളിക്ക് പിന്നെ പൈസ ചെലവാക്കി കഴിക്കുന്നതിനേക്കാൾ നല്ല പാവങ്ങൾക്ക് വീടില്ലാത്തവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കാൻ.
അത് ഏറ്റവും നല്ലത്. കാരണം ഈ ആനേനെ പരിപാടി ഒഴിവാക്കണം.
അതാ ഞാൻ പറഞ്ഞത്. പാവൊക്കെ അധികം ഒന്നുമില്ലാത്ത നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തൂടെ?
ഇനി ആനേനെ ഒഴിവാക്കണം.
നല്ല ദൈവത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് പുണ്യമൊക്കെ കിട്ടുള്ളൂ നമുക്ക്. നല്ല ഇപ്പോഴത്തെ കാലം അങ്ങനെ നല്ലതൊക്കെ ചെയ്യണം.
അതല്ലടി, ഇനി ആരും ആനേനെ കൊണ്ടുവരൂല പേടിച്ചിട്ട്.
ഈ ആനേനൊക്കെ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞു.
അതന്നെ പേടിയായി.
പിന്നെ അല്ലേ, ഇതൊക്കെ വെറുതെ പൈസ ചെലവാക്കി ഓരോന്ന് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ഓരോ പുരാണം പറഞ്ഞുകൊണ്ട്
പുരാണം അതിനൊന്നും നമുക്ക് നല്ല ഇതൊന്നും കിട്ടുന്നൊന്നും വിചാരിക്കണ്ട.
ഇതിപ്പം കാട്ടിലെ ആന വന്നിട്ട് അങ്ങനെ കൊല്ലുന്നു, ഇപ്പം നാട്ടിലെ ആന അങ്ങനെയും കൊല്ലുന്നു, കൊല്ലാനും പാടില്ല.
ആ, മൃഗങ്ങളെയൊന്നും കൊല്ലാനും പാടില്ല. മനുഷ്യനെ ആര് കൊന്നാലും ഒരു ചോദ്യവുമില്ല,
ഒരു കുഴപ്പമില്ല.
ആ അതന്നെ,
പറച്ചിലുമില്ല.
ഒരു നിസ്സാര ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ തന്നെ
കാട്ടുമൃഗങ്ങളെ കൊല്ലാൻ.
ആ, അതെ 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 അതെ.
ആ പട്ടീനെ കൊല്ലാൻ നിയമമല്ല. അപ്പം അങ്ങനത്തെ സ്ഥലത്താണ് ഇപ്പം ആനേനെ.
ഈ പന്നികൾ കൃഷി ചെയ്ത് ജീവിക്കുന്നവർ ഈ പന്നികളെ ഒന്ന് പിന്നെ ഒന്ന് വെടിവെക്കാനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. ജീവിക്കുന്ന എന്നിട്ട് ജീവിക്കാൻ മനുഷ്യനെ ജീവിക്കാനും സമ്മതിക്കുന്നില്ലല്ലോ.
അതാണ്.
ഒന്നും കർഷകർക്കൊന്നും ഇപ്പം ജീവിക്കാനേ പറ്റുന്നില്ല. എവിടെ കപ്പ ഇതല്ലേ? മലർ ചൊരിയും ചക്രവർത്തി കുമാര, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
മലചൊരിയും ചക്രവർത്തി കുമാരി രാജ്യത്തെ കുമാരി
ചക്കരപ്പന്തലിൽ തേൻ മലർ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ
മോഹിച്ചു യമുനയിൽ.
ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ രാമരവള്ളം തുഴയാ.
ഏതായാലും കഴിക്കുക. എന്നാ പിന്നെ തണുത്ത വെള്ളം തന്നെ വെച്ച് കഴിക്കുക.
ഇത് ഇന്നലെ ഇങ്ങനെ വെച്ചിട്ട്
ആ ആ അതൊക്കെ ചേസൊക്കെ ആക്കാം.
ഓക്കെ, മതി മതി മതി. ഓ, ഭയങ്കര മണം. ഹായ്, ഇതെങ്ങനെ കുടിക്കൂ?
ഇതൊക്കെ നല്ല സ്കോച്ച്, നല്ല സ്കോച്ചല്ലേ?
നമുക്ക് ഉഷാറായി അല്ലേ? മോനയുടെ വലിയ സ്ട്രോങ് ആണ്.
ഇത് നല്ല സ്കോച്ച് സാധനമല്ലേ? അപ്പോൾ ഒരു കുഴപ്പമില്ല.
അത് മോന് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ അത്?
ആ, അതെ.
ഓക്കേ.
Cheers. ഒറ്റയടിക്ക് വിടരുത് കേട്ടോ, കുറച്ച് കുറച്ച് വെച്ചാൽ മതി.
അയ്യോ, എനിക്കിതൊന്നും കുടിച്ച് ശീലമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് കപ്പ അരിയാനൊക്കെ ഒരു ഉഷാറുണ്ടല്ലോ അല്ലേ?
പിന്നെ ഉണ്ട്, കപ്പവാട്ടല്ലേ, വല്ലപ്പോഴൊക്കെ ഒരു ചെറുത് കഴിച്ച് വിചാരിച്ച് കുഴപ്പമില്ല.
ഉം.
ആ.
എനിക്കിഷ്ടമല്ല അതൊന്നും കുടിക്കാൻ.
ഒറ്റ വിടലെല്ലാം കിട്ടും ഇനി.
അയ്യോ,
ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി ചേരനാട്ടിലെ മുക്കോനെ വലയെടുത്തൊന്നു വീശടാ, വലയെടുത്തൊന്നു വീശിയാലേ കുഞ്ഞമ്മത്തി കിട്ടുവല്ലോ.
ആ, പോട്ടെ പോട്ടെ.
കുഞ്ഞമ്മത്തി കിട്ടിയാലേ തീയപ്പരക്കല് പോകാലോ.
ആഹാ, ഹായ്, നല്ല പാട്ടാണല്ലോ മോനേട്ടാ.
തീയപ്പരക്കല് പോയാലേ ചൂടുള്ള റാക്കു കുടിക്കാലോ. ചൂടുള്ള റാക്കു കുടിച്ചാലേ കെട്ടിയോണി കൊട്ടിയോളി മക്കളെ തല്ലാലോ.
ചാത്തേ. ആഹാ, അതിനു വേണ്ടിട്ടാണോ കുടിക്കുന്നേ?
കെട്ടിയോളെ മക്കളെ തല്ലിയാലേ കണ്ണൂർ ജയിലിൽ പോകാലോ.
അതൊന്നും വേണ്ട.
കണ്ണൂർ ജയിലിൽ പോയാലേ മുത്താറി പത്തിരി തിന്നാലോ.
ഓഹോ, ആണോ കപ്പ ഇട്ടത്? നല്ല പോലെ കത്തണം കേട്ടോ, അല്ലെങ്കിലേ ഒന്ന് പെട്ടെന്ന് തിളച്ചിട്ട് പെട്ടെന്ന് ഊറ്റണം. വെന്തും പോവരുത്, നല്ലോണം കത്തണം അതിൻ്റെ ഉള്ളില്.